അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വിചാരണ ചെയ്യണമെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനഇ പ്രസ്താവിച്ചു. കഴിഞ്ഞ ദിവസമാണ് ജനങ്ങളെ സംബോധന ചെയ്തുകൊണ്ട് പറയുന്നതിനിടയിൽ ഇപ്പോഴത്തെ നിലവിലെ ലോകത്തിൻ്റെ ശത്രുവായി വളർന്നിരിക്കുന്നത് അമേരിക്കയുടെ പ്രസിഡന്റാണ്. തങ്ങളുടെ രാജ്യത്തെ അനാവശ്യമായ രീതിയിൽ ആക്രമിക്കുകയായിരുന്നു യഥാർത്ഥത്തിൽ ട്രംപ് ചെയ്തത്. ഈ ഒരു ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് ആയിരക്കണക്കിന് ആളുകളാണ് കൊല്ലപ്പെട്ടത്. രാജ്യത്തിനകത്തുണ്ടായിരിക്കുന്ന ആഭ്യന്തര വിഷയത്തിനും പ്രശ്നത്തിനും നൂറ് ശതമാനം ഉത്തരവാദി ഡൊണാൾഡ് ട്രംപൻ മാത്രമാണ്. ഇയാൾ നിരന്തരം പ്രസ്താവന പുറപ്പെടുവിക്കുകയും ഇടപെടൽ നടത്തുകയും സർക്കാർ സ്ഥാപനങ്ങൾ പിടിച്ചെടുക്കണം എന്ന് ഈ വലിയ രീതിയിലുള്ള പ്രഖ്യാപനം നടത്തിയോടനുബന്ധിച്ചാണ് തങ്ങളുടെ രാജ്യത്തുള്ള ആഭ്യന്തരമായിരിക്കുന്ന വിഷയങ്ങൾ അല്ലെങ്കിൽ ജനകീയ പ്രക്ഷോഭങ്ങൾ രൂക്ഷമാകുന്നത്. അതിനാൽ തന്നെ ട്രംപിനെ വിചാരണ ചെയ്യണമെന്നും ജയിലിലടക്കണമെന്നുമാണ് ഇറാൻ്റെ സുപ്രീം ലീഡർ ആഹ്വാനം ചെയ്തത്. അതോടൊപ്പം തന്നെ അദ്ദേഹം മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. കുവൈറ്റിനും ജൂതന്മാർക്കും യു എന്നിൻ്റെ നേതൃത്വത്തിൽ നൽകപ്പെട്ടതിന് സമാനമായിരിക്കുന്ന നഷ്ടപരിഹാരം തങ്ങളുടെ രാജ്യത്തിനും നൽകണം എന്നുകൂടി അയാൾ പറഞ്ഞു വെക്കുന്നു. ഖംനഇ ചോദിക്കുന്നു, കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചത്. എന്തിനായിരുന്നു ആക്രമിച്ചത്? തങ്ങൾ അവരോടൊന്നും ചെയ്തിട്ടില്ല, അവരാക്രമിച്ചിട്ടില്ല, യാതൊരു വിഷയങ്ങളും ഇല്ല. അതിന് തുടർച്ചയായ രീതിയിൽ ഇസ്രായേലിനെ സംരക്ഷിക്കാൻ വേണ്ടി എന്ന തരത്തിൽ ഈ അമേരിക്കയും ആക്രമിച്ചു. ഈ രണ്ട് ആക്രമണം കാരണത്താൽ ഏകദേശം അഞ്ഞൂറോളം ഇറാനികൾ കൊല്ലപ്പെട്ടു. ലക്ഷക്കണക്കിന് ഡോളറിൻ്റെ നഷ്ടങ്ങളുണ്ടായി. രാജ്യത്തിൻ്റെ ആഭ്യന്തര പ്രശ്നത്തെ ബാധിക്കുന്ന തരത്തിലാണ് ഈ ആക്രമങ്ങൾ അപ്പാടെ ഇറാനും ഇസ്രായേലും അമേരിക്കയും നടത്തിയത്. തങ്ങളുടെ സൈനിക കമാൻഡർമാരും ശാസ്ത്രജ്ഞരും കൊല്ലപ്പെട്ടു. അപ്പോൾ ഒരു ഗൂഢ പദ്ധതി ആസൂത്രണം ചെയ്തുകൊണ്ട് കൃത്യതയോടുകൂടി നടത്തപ്പെടുകയായിരുന്നു ഇസ്രായേലും അമേരിക്കയും സംയുക്തമായി ഈ രീതിയിൽ ചേർന്നുകൊണ്ട്. ഇതൊരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരു വ്യക്തികൾക്ക് മാത്രം അല്ലെങ്കിൽ ഒരു രാജ്യത്തിന് മാത്രം ചെയ്യാൻ പറ്റുന്നതാണ്. അല്ലാതെ ഒരു സമാധാന അന്തരീക്ഷത്തിലൂടെ നീങ്ങുന്ന ഒരു രാജ്യത്തിനോ ഒരു വ്യക്തികൾക്കോ നേരെ ആക്രമത്തിൻ്റെ, അതായത് ഗുണ്ട ആക്ട് പോലെയുള്ള പ്രവൃത്തികൾ നടത്തുക എന്നുള്ളത്, അല്ലെങ്കിൽ ഭീകര സ്വഭാവത്തോടു കൂടിയുള്ള ഇടപെടൽ നടത്തുക എന്നുള്ളത് ഉചിതമായിരിക്കുന്ന കാര്യമല്ല. ആ പ്രവൃത്തിയാണ് ട്രംപ് ചെയ്തത്. അഞ്ഞൂറിലധികം ഇറാനികൾ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് തങ്ങൾ യു എൻ സഭയോട് നഷ്ടപരിഹാരം തേടുകയും ചെയ്തിട്ടുണ്ട്. അന്ന് ഈ രണ്ടാം ഘട്ടത്തിലും ഇതിന് സമാനമായിരിക്കുന്ന സ്ഥിതികൾ തങ്ങൾ തുടരുന്നതാണ് എന്നും അദ്ദേഹം ആവർത്തിച്ചു. രണ്ട് ഉദാഹരണങ്ങൾ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം കൃത്യതയോടുകൂടി പറയുന്നുണ്ട്. ഒന്ന്, നിങ്ങൾ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ നൽകിയിട്ടുണ്ട്, അങ്ങനെ വേണമെങ്കിൽ നൽകാൻ നിങ്ങൾക്ക് നിങ്ങൾ ബാധ്യസ്ഥരാണ്, അല്ലെങ്കിൽ അങ്ങനെ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ വേണ്ടി സാധിക്കുകയും ചെയ്യും. അതിലൊന്ന്, തൊള്ളായിരത്തി തൊണ്ണൂറ് ഓഗസ്റ്റ് മാസത്തിലാണ് ഇറാഖ് കുവൈറ്റിനെ പിടിച്ചെടുക്കുന്നത്.
കുവൈറ്റിനെ പിടിച്ചടക്കിയതോടുകൂടി അവിടുത്തെ ഭരണാധികാരികൾ സൗദി അറേബ്യയിലേക്ക് രക്ഷപ്പെട്ടു. സൗദി അറേബ്യയും കുവൈറ്റും സംയുക്തമായ രീതിയിൽ അമേരിക്കയുടെ സഹായം തേടി. ആ വിഷയം നമുക്കറിയാവുന്നതാണ്. അന്ന് ഇറാഖിൻ്റെ സഖ്യകക്ഷിയായിരുന്നു അമേരിക്ക. കുവൈറ്റും ഇറാഖും എങ്ങനെയായിരുന്നു ബന്ധം? സമാനമായിരിക്കുന്ന ബന്ധം. കുവൈറ്റും അമേരിക്കയും എങ്ങനെയായിരുന്നോ ബന്ധം? സമാനമായിരിക്കുന്ന ബന്ധം ഇറാഖും അമേരിക്കയും തമ്മിലുണ്ടായിരുന്നു. രണ്ട് കൂട്ടർ സഖ്യകക്ഷികളാണ്. എന്നാൽ ഒരു മാത്രമല്ല, അന്നത്തെ വിദേശകാര്യ മന്ത്രി അമേരിക്കയുടെ അന്നത്തെ വിദേശകാര്യമന്ത്രി രണ്ട് ഈ യുദ്ധം തുടങ്ങുന്നതിൻ്റെ രണ്ട് മാസം മുമ്പാണ് ഇറാഖ് ഇറാഖിലെ പ്രസിഡന്റ് സദ്ദാം ഹുസൈനെ സന്ദർശിച്ചത്. സന്ദർശിച്ച ശേഷം വലിയ സൗഹൃദ ബന്ധങ്ങളൊക്കെ ഉണ്ടാക്കിയ ശേഷം അദ്ദേഹം പോകുന്നത്. യഥാർത്ഥത്തിൽ അമേരിക്കക്ക് പോലും അറിയാമായിരുന്നു എന്നുള്ളതാണ് ചില രാഷ്ട്രീയ നിരീക്ഷകരുടെ അഭിപ്രായം. അഥവാ ഇറാഖ് എന്ന് പറയുന്ന രാജ്യത്തിലെ സൈനികർ കുവൈറ്റ് പിടിച്ചെടുക്കുമെന്നും അവരുടെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഇറാഖിൻ്റെ കൈവശത്തിലുള്ള ഭൂമിയിൽ നിന്ന് കുവൈറ്റ് എണ്ണ ചോർത്തുന്നുണ്ട് എന്നുള്ളതായിരുന്നു സദ്ദാം ഹുസൈൻ്റെ ആരോപണം. ശരിയാണോ തെറ്റാണോ എന്നറിയില്ല. അപ്പോൾ ഈ വിഷയങ്ങളിൽ പല വിഷയ പല സമയങ്ങളിലും കുവൈത്തിനോട് അത് ഒഴിവാക്കണമെന്ന് പറഞ്ഞിട്ടും അത് ചെയ്യാത്തതിൻ്റെ കാരണത്താലാണ് കുവൈറ്റ് പിടിച്ചെടുക്കിയത് എന്ന് അന്ന് സദ്ദാം ഹുസൈൻ ന്യായീകരിക്കുകയും ചെയ്തു. റൊണാൾഡ് റംസ്ഫീൽഡ് ഈ അന്നത്തെ വിദേശകാര്യമന്ത്രിയായിരുന്നു. അദ്ദേഹത്തിന് ഈ കാര്യം അറിയാമായിരുന്നു എന്ന് ചില റിപ്പോർട്ടുകളൊക്കെ അന്ന് പുറത്ത് വന്നിട്ടുണ്ട്. കുവൈറ്റ് പിടിച്ചടക്കിയതിന് ശേഷം കുവൈറ്റിൻ്റെ ഗവർണർ പ്രവിശ്യയായിട്ട് കൂട്ടിച്ചേർത്തു. ഇറാഖിൻ്റെ പ്രവിശ്യയായിട്ട് കുവൈറ്റെ കൂട്ടിച്ചേർത്തു. ഇറാഖും കുവൈറ്റും അതിർത്തി പങ്കിടുന്ന രാജ്യമാണ്. എന്നിട്ട് അവിടുത്തെ ഗവർണറായിട്ട് അന്നത്തെ പാലസ്തീൻ്റെ നേതാവായിരുന്ന യാസർ അറഫാത്തിനെ സദ്ദാം ഹുസൈൻ പ്രഖ്യാപിച്ചു. അങ്ങനെ കുറച്ച് സംഘർഷമായിരിക്കുന്ന വിഷയങ്ങളുണ്ടായിരുന്നു. കാര്യമെന്ന് പറഞ്ഞാൽ കുവൈറ്റുകളെ സംബന്ധിച്ചിടത്തോളം അവിടെ ഇഷ്ടംപോലെ ഈ ഫലസ്തീനികൾ ജോലി ചെയ്യുന്ന ഒരു ദേശമാണ്. അറബ് രാജ്യങ്ങൾക്കൊക്കെ ലേസ് വിസ പോലും ഇല്ലാത്ത രീതിയിൽ ഫലസ്തീനികൾക്ക് വലിയ അംഗീകാരം നൽകിയിട്ടുണ്ട് അറബ് രാജ്യങ്ങൾ തൊഴിൽ മേഖലയിൽ. ഈ ഫലസ്തീന് ഈ സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്ന ഒരുപാട് ഫലസ്തീനുകളുമായി എനിക്ക് നേരിട്ട് ബന്ധമുണ്ട്. ഞങ്ങൾ ജോലി ചെയ്യുന്ന കമ്പനിയിലും അവരുണ്ടായിരുന്നു. അപ്പോൾ അവർ പത്തും ഇരുപത്തഞ്ച് വർഷമായിട്ട് സൗദിയിൽ തന്നെ ഉള്ളവരാണ്. അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല, കാരണം വീട് കയ്യേറിപ്പോയിക്കുന്നു ഇസ്രായേൽ, അവിടെ വീടൊന്നുമില്ല. അപ്പോൾ ഞങ്ങളുടെ മക്കളെ തന്നെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ചിലത് ഇങ്ങനെ ഈ ടെൻറ്റിലൊക്കെയാണ് താമസിക്കുന്നത് വർഷങ്ങളായിട്ട്. അങ്ങനെ ഒരു വല്ലാത്തൊരു പരിതസ്ഥിതിയാണ്. അപ്പോൾ ഇവിടെ വിവാഹ ബന്ധങ്ങളൊക്കെ ഉണ്ടാക്കുന്ന രീതി കാര്യങ്ങളിലൊക്കെ ഫലസ്തീനികൾക്ക് വലിയ താല്പര്യമുണ്ടായിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് അഭയമില്ലാത്ത രീതിയിൽ അഭയാർത്ഥികളായിട്ട് നിലനിൽക്കുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. കുവൈറ്റിലേക്ക് എത്തിയ സമയത്ത് എന്തായി സ്ഥിതി കാര്യങ്ങൾക്ക് മാറ്റം വന്നു. അതായത് കുവൈറ്റിൽ ഫലസ്തീൻ്റെ പ്രസിഡന്റ് യാസർ അറഫാത്തിനെ ഗവർണറായിട്ട് പ്രഖ്യാപിച്ചത് ഫലസ്തീനുകൾക്ക് വലിയ തിരിച്ചടിയായി. ഇതിൽ എന്ത് ചെയ്തു? സൗദി അറേബ്യയും കുവൈറ്റൊക്കെ വലിയ സൗഹൃദ ബന്ധമാണ്. യു എയും ഖത്തറും ഒമാനും ബഹ്റൈനും ഇവരൊക്കെ ഒരു ഒരു ചങ്ങല പോലെ ഏകോപനത്തോടു കൂടി നിൽക്കുകയാണ്. ഈ മേഖലയിൽ നിന്നെല്ലാം അവരുടെ തൊഴിൽ മേ തൊഴിൽ മേഖലയിൽ നിന്നും തൊഴിൽ ഇടത്തിൽ നിന്നും ഫലസ്തീനികളെ ഒഴിവാക്കി.
അത് അവർക്ക് വലിയ രീതിയിലെ തിരിച്ചടിയായി. കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് പോകാൻ ഇടമില്ലായിരുന്നു. ഞങ്ങൾ എങ്ങോട്ടാണ് പോകേണ്ടത് എന്ന് പലസ്തീനികൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ച ദയനീയ അവസ്ഥ ആ കാലഘട്ടത്തിലൊക്കെ ഉണ്ടായിട്ട്. നമ്മുടെ വിഷയം അതല്ലാത്തതുകൊണ്ട് നമ്മളത് പറയുന്നില്ല. അപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറിൽ നടന്നിരിക്കുന്ന ആ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇറാഖിനോട് നഷ്ടപരിഹാരം ചോദിച്ചു. ഇറാഖിനോട് എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അമേരിക്കയുടെ കൈവശത്തിൽ ആ യുദ്ധം നടക്കുന്ന സമയമായതുകൊണ്ട് അമേരിക്കയോടാണ് ചോദിച്ചത്. ആദ്യഘട്ടത്തിൽ സദ്ദാം ഹുസൈനോട് തന്നെ ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ ആവർത്തനം അമേരിക്കയോട് ചോദിച്ചു എന്നാണ് പറയുന്നത്. അൻപത്തിരണ്ട് പോയിൻറ്റ് നാല് ബില്യൺ ഡോളറാണ് നഷ്ടപരിഹാരം ചോദിച്ചത്. അത്രയും പണം നൂറ് ശതമാനവും കുവൈറ്റിന് നൽകുകയും ചെയ്തു ഇറാഖ്. എങ്ങനെയാണ് ആ ഇറാഖ് ആ പണം നൽകിയത്? ഇറാഖ് ആ പണം നൽകിയത് ഇറാഖിൻ്റെ എണ്ണ കയറ്റുമതിയുടെ വരുമാനത്തെ നിയന്ത്രിച്ചു യു എൻ, ഐക്യരാഷ്ട്രസഭ. മുപ്പത് ശതമാനമായിരുന്നു ആദ്യം, പിന്നീട് അത് കുറച്ച് കഴിഞ്ഞ സമയത്ത് ഇരുപത്തഞ്ച് ശതമാനമാക്കി. യു എൻ്റെ നിയന്ത്രണത്തിലുള്ള അക്കൗണ്ടിലേക്കായിരുന്നു കത്ത് ഇറാഖിൽ നിന്ന് കയറ്റുമതി ചെയ്ത് പോകുന്ന പെട്രോളിയത്തിൻ്റെ പണം ഡോളറായിട്ട് നിക്ഷേപിക്കപ്പെട്ടത്. അപ്പോൾ രണ്ട് കാര്യം അതിലുണ്ടായി. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഡോളറിൽ നിക്ഷേപം നടക്കുന്ന സമയത്ത് അവരുടെ കറൻസിയുടെ മൂല്യം ഉയരും. യു എൻ സഭയെ സംബന്ധിച്ചിടത്തോളം അവർക്കിത് നിയന്ത്രിച്ചുകൊണ്ട് പണം നൽകാൻ വേണ്ടി സാധിക്കും. ആ രാജ്യത്തിനും ആ രാജ്യത്ത് ജോലി ചെയ്തവർക്കും ജോലിയിൽ നിന്ന് പിരിച്ചുവിടപ്പെട്ടവർക്കും ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരത്തോളം ഇന്ത്യക്കാരന്ന് അവിടെ ജോലി ചെയ്തിട്ടുണ്ട്. അത്രയും ആളുകൾക്ക് മൂന്ന് ലക്ഷം രൂപ അന്നത്തെ കാലത്തിട്ടോ മൂന്ന് ലക്ഷം രൂപ തൊള്ളായിരത്തി തൊണ്ണൂറിൽ മൂന്ന് ലക്ഷം രൂപ അത്രയും ആളുകൾക്ക് നഷ്ടപരിഹാരമായിട്ട് നൽകുകയും ചെയ്തു. അപ്പോൾ കുവൈറ്റിൽ എത്രത്തോളം ഇന്ന് കുവൈറ്റിലെ ഇന്ത്യയുടെ ജനസംഖ്യ എന്ന് പറഞ്ഞാൽ പത്ത് ലക്ഷത്തിൻ്റെ മേലെയാണ്. അന്ന് ഒരു ലക്ഷത്തി ചില്ലാനായിരം, ഒരു ലക്ഷത്തി ഏഴായിരം അല്ലെങ്കിൽ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം, രണ്ടഭിപ്രായമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത്രയും ആളുകൾക്ക് പണം കിട്ടി. അതിലൊക്കെ ഇടപെടൽ നടത്തിയതിന് ശേഷം യു എൻ സഭ നേരത്തെ നേരിട്ട് ഇടപെട്ടിട്ടാണ് പണം നൽകിയത്. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ അതൊരു മുസ്ലിം രാജ്യമായതുകൊണ്ട് വലിയ താല്പര്യം ഉണ്ടായിരുന്നു എന്ന് മാത്രം. രണ്ടാമത്തത് iran പറഞ്ഞ കാര്യം ഹോളോകോസ്റ്റ് എന്ന് പറയുന്ന സംഭവം. ഹോളോകോസ്റ്റ് ഇരകൾ ജൂതന്മാരെ കൂട്ടക്കശാപ്പിന് വിധേയമാക്കി ജർമ്മനിയിൽ വെച്ച് ഗ്യാസ് ചേമ്പറിട്ട് കഴിഞ്ഞിട്ട് ചുട്ടുകൊന്നു എന്നുള്ളതൊക്കെ നമ്മൾ ചരിത്രത്തിൽ വായിച്ചാണ് ഹിറ്റ്ലറിൻ്റെ കാലഘട്ടത്തിൽ. അങ്ങനെ അവർ നഷ്ടപരിഹാരം തേടി അവർ ലോകത്ത് ചതറപ്പെട്ടു പോയി, അവിടെ നിന്ന് ആട്ടി ഓടിക്കപ്പെട്ടു. അഭയം നൽകി ഫലസ്തീൻ. ആ ഫലസ്തീൻ്റെ അവസ്ഥ ഇന്ന് ഇങ്ങനെയാണ്. ഈ ഹിറ്റ്ലർ പറഞ്ഞിരിക്കുന്ന വളരെ പ്രസിദ്ധമായിരിക്കുന്ന ഒരു വാചകമുണ്ട്, അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ അത് പറയുന്നുണ്ട്. തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ജൂതന്മാരെയും ഞാൻ ഇല്ലാതാക്കിയിരിക്കുന്നു, നീക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ആ പ്രയോഗവൽക്കരണം നടത്തുന്ന സമയത്ത് ഭൂമിയിൽ നിന്ന് നീക്കം ചെയ്തിരിക്കുന്നു. അഞ്ച് ശതമാനത്തെ ഞാൻ ബാക്കി വെച്ചിരിക്കുന്നു. എന്തിനാണ് ഞാൻ അഞ്ച് ശതമാനത്തെ ബാക്കി വെച്ചത് എന്ന ചോദ്യത്തിന് അദ്ദേഹം തന്നെ മറുപടി പറയുന്നുണ്ട്. എന്തിനാണ് തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ജൂതന്മാരെയും ഞാൻ കൊലപ്പെടുത്തിയത് എന്നുള്ളത് ഈ അഞ്ച് ശതമാനം ഭൂമിയിൽ ശേഷിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. ആ തിരിച്ചറിവ് ഇപ്പോൾ ഉണ്ട് എന്ന് ചുരുക്കം. തൊള്ളായിരത്തി അൻപത്തി രണ്ടിലെ ലക്സംബർഗ് കരാർ പ്രകാരം നഷ്ടപരിഹാരം നൽകാൻ വേണ്ടി തീരുമാനിച്ചു ജൂതന്മാർക്ക് ജർമ്മനി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട് മുതൽ നമ്മൾ നിൽക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഇപ്പോഴും ആ നഷ്ടപരിഹാരം നൽകിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഇപ്പം എങ്ങനെ നഷ്ടപരിഹാരം നൽകുന്നു എന്ന് ചോദിച്ചാൽ, അങ്ങനെ അതിൻ്റെ തലമുറയിൽപ്പെട്ട ആളുകൾക്ക് ഈ അവരുടെ ജീവിത ചെലവുമായിട്ട് ബന്ധപ്പെട്ട പണം നൽകുന്നു എന്നുള്ളതാണ്. പെൻഷൻ പോലെ. അത് പെൻഷൻ എന്നുള്ള പ്രയോഗം അവിടെ വരുന്നുണ്ട്. അങ്ങനെ ഇപ്പോഴും ആര് നൽകുന്നുണ്ട്? ജർമ്മനി നൽകുന്നുണ്ട്. എന്താ അതിൻ്റെ കാര്യം? അതൊരു കരാർ പത്രം കരാർ പത്രമാണ്. മാത്രമല്ല മരിച്ചത് ആ വിഭാഗമാണ് എന്നതിനാൽ നൂറ് ബില്യൺ ഡോളറിൻ്റെ നഷ്ടപരിഹാരം ആ കാലഘട്ടത്തിൽ തന്നെ നൽകി നൽകിയിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയായ രീതിയിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പെൻഷൻ വിഭാഗമായിട്ട് അങ്ങനെ നൽകുന്നുണ്ട് എന്ന് ചുരുക്കം. iran പറയുന്നത്, റിപ്പബ്ലിക് ഓഫ് ഇറാൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും പരമോന്നത നേതാവായിരിക്കുന്ന ആയത്തുള്ള അലി ഖംനഇ പറഞ്ഞത്, ഞങ്ങൾക്ക് നഷ്ടപരിഹാരം വേണം, അതിനുള്ള നടപടികൾ സ്വീകരിക്കണം, ഞങ്ങളുടെ രാജ്യത്തെ അനാവശ്യമായി ആക്രമിച്ചുകൊണ്ട് ആയിരക്കണക്കിന് ആളുകളെ കൊലപ്പെടുത്തിയതിൻ്റെ ഉത്തരവാദി ഡൊണാൾഡ് ട്രംപാണ്, അയാളെ വിചാരണ ചെയ്യണം, നഷ്ടപരിഹാരം വേണം എന്നുകൂടി അദ്ദേഹം ആവശ്യപ്പെട്ടത് ഇപ്പോൾ നിലവിലെ വർത്തമാനകാലത്ത് വലിയ പ്രാധാന്യത്തോടു കൂടി ചർച്ച ചെയ്യപ്പെടുന്നു. അതാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനമായിരിക്കുന്ന വിഷയം. അതായത് ട്രംപിനെ വിചാരണ ചെയ്യണം എന്ന് ഖംനഇ പറഞ്ഞിരിക്കുന്നു എന്ന കാര്യം.